ഹലോ ഗൈസ്, വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച വൈകുന്നേരത്തെ പ്രത്യേകത നമ്മൾ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് രാത്രി എവിടെ പോവാ തക്കടു? പുന്നര എവിടെയാ പോകുന്നത്?
രാവിലെ
ലാവുലി അമ്മച്ചീൻ്റെ വീട്ടിലല്ല പോകുന്നത്, നമ്മൾ പോകുന്നത് ആ
ആ അപ്പൊ നമ്മളെ നമ്മളവന്റെ വീട്ടിലല്ല വേണം, വീട്ടില്
ആ ബീച്ചില്. ആ തക്കട് പറഞ്ഞ് ബീച്ചിലാണ് പോകുന്നത്. ഗൈസ്, നമ്മൾ ആലപ്പുഴയ്ക്ക് പോവാണ് അല്ലേ? നമ്മുടെ മെയിൻ ഉദ്ദേശം, യാത്രേൻ്റെ ഉദ്ദേശം കൃപാസനമാണ്.
ആലപ്പുഴയ്ക്ക് പോകണം.
പക്ഷെ നമ്മൾ കൃപാസനത്തിൽ പോണത് ആണോ?
അപ്പൊ
ആ കുതിരയുണ്ട്. ആ അപ്പൊ ഗൈസ് നമ്മള് ആലപ്പുഴ പോണം.
പശുബാബയും ആനയും പശുവാമയും നണ്ടാമയും ആമയും ആനയും എല്ലാം അവിടെ ഉണ്ടാവും.
എടാ ഞാൻ പറയട്ടെ. ആ അപ്പൊ ആലപ്പുഴ പോയിട്ട് കൃപാസനത്തിൽ പോണം. അതിന് മുമ്പ് നമുക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ടുണ്ട്, യൂട്യൂബറാണ്.
നമ്മള് നണ്ടിനെ പിടിക്കണ്ടേ?
അപ്പോൾ അവിടെ പോകണം. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേരുണ്ട്, അവരുടെ അടുത്ത് പോകണം. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളാണ്, പിന്നെ പിന്നെ പറയുന്നില്ല.
അപ്പൊ പപ്പ നമ്മൾ പപ്പ നമ്മൾ നണ്ടിനെ പിടിക്കണ്ടേ?
ഞണ്ടിനെ മേടിക്കാതെ ഞാൻ പറയട്ടെ. ആ അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒരുങ്ങി റെഡിയാക്കാനുണ്ട് പോകാൻ വേണ്ടി.
അപ്പൊ നമ്മള് നമ്മള് നണ്ടിനെ വീട്ടിൽ പോയപ്പം ഒരു നണ്ടിനെ കണ്ടില്ലേ?
എൻ്റെ പൊന്നെ കണ്ണ്, ഞാൻ പറയട്ടെ. ആ വിശക്കുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടൂസ് ആണ്ട് അവിടുന്ന് പാക്കൊക്കെ ചെയ്യുന്നുണ്ട്, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടികളൊക്കെ ശരിയാക്കണം. വണ്ടി കാറിൻ്റെ കാറിൻ്റെ കോലമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ആറ് മോഡലാണ്, പത്ത് പതിനെട്ട് പത്തൊമ്പത് കൊല്ലം പഴക്കമുള്ള വണ്ടി.
അപ്പൊ പപ്പന്റെ വണ്ടി എവിടെയാ?
ഈ വണ്ടി കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പോകുന്ന വഴിക്ക് വല്ല പണിയും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോയി കൊണ്ടുപോയിട്ടുണ്ട്.
പപ്പന്റെ വണ്ടി എവിടെയാ?
ഞാൻ വണ്ടി കൊണ്ടുപോയി കാറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഓയിലൊക്കെ നോക്കി ശരിയാക്കിയിട്ടുണ്ട്, അതെല്ലാം റെഡിയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ്. പിന്നെ ഉണ്ടൂസ് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പുന്നരയും തക്കടുമൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടോ.
അപ്പൊ അപ്പ പപ്പന്റെ കാറെവിടെയാ?
ഏഹ് അപ്പോൾ നമ്മുടെ കാറ് അവിടെ കൊണ്ടുപോയിട്ടേക്കണം. നമ്മുടെ കാറ് കുറേ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വണ്ടി കഴുകണം, പുഴയെ കൊണ്ടുപോകണം. പുഴയെ കൊണ്ടുപോയിട്ട് വണ്ടിയെല്ലാം കഴുകി നല്ല ക്ലിയർ ആക്കണം. പിന്നെ നമ്മളെ ഇന്നത്തെ യാത്രേൻ്റെ ഒരു സവിശേഷം എന്താണെന്ന് വെച്ചാൽ എന്നാ തക്കടു, പുഴയെ പോകുന്നല്ല, നമ്മളുടെ അമ്മയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയും കൂടെ വരുന്നുണ്ട്.
നമ്മളിപ്പം ആരെ പോവല്ല, അമ്മ ആശയൊന്നും ആശയൊന്നുമല്ല, ബീച്ചിൽ പോവാ നമ്മള്.
എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ് കൃപാസനത്തിൽ പോകണമെന്നൊക്കെ. പിന്നെ ആലപ്പുഴ പോകണം. എപ്പോഴും നമ്മൾ അമ്മ വീട്ടിലിങ്ങനെ ആടാ ആ അപ്പോൾ നമ്മൾ അമ്മയ്ക്ക് എപ്പോഴും നമ്മൾ അടുക്കള തന്നെ കുത്തിരിക്കുന്ന ഒരു രസമില്ല. അപ്പോൾ ഉണ്ടൂസ് പറഞ്ഞു മമ്മീനെയും കൂടെ കൂട്ടാമെന്ന് പറഞ്ഞു. ഏഹ് അപ്പം ഉണ്ടൂസിന് ഭയങ്കര ആഗ്രഹമാണ് അമ്മേനെയും കൊണ്ട് എവിടെയൊക്കെ പോകണമെന്ന്. അപ്പോൾ ഉണ്ടൂസ് പറഞ്ഞു അമ്മേനെയും കൂട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അമ്മേനെയും കൂടെ കൂട്ടുന്നുണ്ട്.
നമ്മുടെ ഇന്നത്തെ യാത്രയ്ക്ക് കേട്ടോ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. വെച്ചാൽ അമ്മ എവിടെയും പോക്കില്ല, വീട്ടിൽ നിന്ന് തന്നെ എവിടെയും പോകാണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുക. അപ്പോൾ അമ്മയും വരുന്നുണ്ട്. തക്കടും പുന്നരയ്ക്കും അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. വെച്ചാൽ അവർക്ക് അമ്മ അമ്മേൻ്റെ കൂടെ നമ്മൾ എന്താ വെച്ചാൽ പിള്ളേരുള്ളതുകൊണ്ട് അമ്മയും കൂടെ ഉള്ളത് നല്ലതാണ്. അല്ല നമ്മൾ ഒറ്റയ്ക്ക് പിള്ളേരാണുള്ളത് നോക്കിക്കൊണ്ടുപോലും പണിയാണ്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി യാത്രയായിരിക്കും കേട്ടോ. ഒരു രക്ഷയുണ്ടായ ഒരു യാത്രയുണ്ട്. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അതാണ് അതിനേക്കാളും വലിയ കോമഡി. എല്ലായിടത്തും പോകണമെന്ന് പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഭയങ്കര ആഗ്രഹങ്ങളൊക്കെയാണ് എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വീട്ടിലൂടെ പോകണമെന്നൊക്കെ. പക്ഷേങ്കിൽ അറിയത്തില്ല എന്താവുന്നൊന്നും. അതാണ് ഇതൊരു പ്രശ്നം. അപ്പോൾ നമുക്ക് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് വണ്ടിയെല്ലാം കഴുകിയിട്ട് കാണാം കേട്ടോ.
ഇട്ടൊക്കെ
ഉണ്ടു അന്നേരത്തേക്ക് അമ്മച്ചി ഓറഞ്ചൊക്കെ എടുത്തത് എനിക്കും താടി വന്ന് ഇത് ദുഷ്ടത്തിയാട്ടോ.
എനിക്ക് അപ്പൊ എനിക്കിത് പൊളിച്ചതാണോ?
മക്കൾക്ക് മാത്രം കൊണ്ടുപോയി കൊടുത്തു. ഇത് കെട്ടിയവനൊരു ഓറഞ്ച് തരാം. ഏ ആ പൊളിച്ചു തരാം.
എനിക്ക് പൊളിച്ചതാ.
കണ്ടോ, ഇതാ കണ്ടോ, അമ്മമാര് മക്കളെ മാത്രമേ ഉള്ളൂ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കെട്ടിയ മറ്റേ മക്കളായി കഴിഞ്ഞാൽ കെട്ടിയവനെ നോക്കണമെന്നില്ല കേട്ടോ.
എനിക്ക് എനിക്ക് പൊളിച്ചതാ.
പിന്നെ എന്റെ ഒരു കൈ കുറുക്ക.
എന്നാ എനിക്കൊന്ന് കൊണ്ട് തന്നുകൂടി. അത് എടുത്ത് എറിയുക ദുഷ്ടത്തി. ഗൈസ്, നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി നമ്മുടെ പുഴയിലെത്തി കേട്ടോ. നല്ലൊരു പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. ഇവിടെ എല്ലാ വണ്ടിയും കൊണ്ടുവന്നിട്ട് കഴുകുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പം ആരും ഇല്ല. ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ടൂറൊക്കെ പോയിട്ടുണ്ടാവും. നമ്മുടെ വണ്ടീൻ്റെ കോലം കണ്ടോ, മൊത്തം അലമ്പായിട്ട് കിടക്കുക. തക്കടും പുന്നരെ അതുകൊണ്ട് അവിടെ എൻ്റെ കൂടെ വന്നു. പുഴയെ കുത്തിട്ട് നല്ല മീനൊക്കെ നോക്കി എന്തൊക്കെയോ കിടന്ന് കളി. തക്കടോ മീൻ അങ്ങോട്ട് നോക്കണം, ഞണ്ടുണ്ടാവും കയറി തീർക്കും നിന്നെ.
നമ്മളാ പാറയുടെ മണ്ടടി.
വീണേക്കല്ലേ
ഇല്ല.
ഗൈസ്. അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് നമ്മളെ യാത്രക്കുള്ള അവസാനത്തെ പരിപാടിയും ചെയ്ത് വെച്ച് കേട്ടോ. അപ്പൊ എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ എപ്പം വീഡിയോ ചെയ്യുമ്പോഴും വായും പൊളിച്ചോണ്ട് വരും എനിക്ക് അങ്ങനെ ഒരു ഉണ്ടൂസ്. ഏഹ് ഗൈസ്, ഇത് കണ്ടോ, ബാഗൊക്കെ നല്ല ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബാഗുള്ളൂ. രണ്ട് ബാഗിലാണ് ഞങ്ങളുടെ തുണിയും ഡ്രസ്സ് സാധനങ്ങളൊക്കെ. ഒരു മൂന്ന് ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ മൂന്ന് ദിവസം ഞങ്ങൾ നിൽക്കൂല. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം, ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നൊരു യാത്രയാണ്, അത് കുളമാകാണ്ട് എല്ലാം എല്ലാം ദിവസം ഞങ്ങളുടെ ആഗ്രഹം അതാണ്, എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു വരണേ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ.
അതെ.
ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റ് ഒരു ഒരു മണിയാകുമ്പോൾ, രാത്രി ഒരു മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും. രാവിലെ ഒക്കെ ആകുമ്പോഴേക്കും എറണാകുളം എത്തി അവിടെ നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് കൃപാസനത്തിൽ പോകണം. അത് കഴിഞ്ഞ് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരെയൊക്കെ കാണണം. അങ്ങനെ ഒരുപാട്. പിന്നെ ആലപ്പുഴ പോയിട്ട് കുറച്ചൊന്ന് നടക്കണം. പിന്നെ ഉണ്ടൂസിന് ലുലുമാളി പോയിട്ട് കോലുമുട്ടായി മേടിക്കണം. അങ്ങനെ ഒരുപാട് അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്.
കോലുമുട്ടായില്ല, നീ ഡയറി.
ആ എന്നാ ഡയറി മിൽക്ക്. ലുലുമാളി പോകുന്നതിനാ ഇവിടുന്ന് പത്ത് മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകുന്ന ലുലുമാളി പോയിട്ട് ഡയറി മിൽക്ക് മേടിക്കാൻ.
അതിനും വേണം ഒരു കാര്യം.
ആ അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം നല്ല രീതിയിൽ പോയി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ ഞങ്ങളും ആഗ്രഹിക്കുന്നു.
മമ്മി ലൂലുമാളൊന്നും കണ്ടിട്ടില്ല.
അപ്പോൾ എന്തായാലും ഒരു മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. ബാക്കിയൊക്കെ നമുക്ക് ഓരോ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോസായിട്ട് കാണാം കേട്ടോ.
മമ്മി ലുലുമാൾ.